3000 രൂപയുടെ കണ്ണാടിയാണ്. ഇതിന്റെ ഡയമീറ്റർ അനുസരിച്ച് അതിന്റെ റേറ്റ് വ്യത്യാസം വരുന്നത്. അപ്പൊ ഇതിന്റെ ഷൈനിങ് ഒരിക്കലും പോകുന്നില്ല, ഇതിങ്ങനെ തന്നെ നിൽക്കുമല്ലോ. അത് കഴിയുമ്പോൾ പിന്നെ നമ്മൾ അത് വെച്ചിട്ട്
പിന്നെ അതിനകത്തൊരു പൗഡർ വെച്ചിട്ടുണ്ട്. അതെടുത്ത് ഇങ്ങനെ തട്ടി കൊടുത്തിട്ട് പിന്നെ വെൽവെറ്റ് കൊണ്ട് തുടയ്ക്കും.
വെൽവെറ്റ് വെച്ച്
വെൽവെറ്റ് അതിനകത്ത് ഇരിപ്പുണ്ട്.
അപ്പം ഇത് ഇങ്ങനെ കൈത്തൊഴിലായിട്ട് കൈമാറി കൈമാറി പോകുന്നേ, വേറെ പുറത്താർക്കും കൊടുക്കത്തില്ല.
എൻ്റെ പേര് സുന്ദരേശൻ. ഞങ്ങളുടെ ജോലി എന്ന് പറയുന്നത് ആറന്മുള, ഇത് ഇവിടെ ആറന്മുള കണ്ണാടി ഉണ്ടാക്കുന്ന തൊഴിലാണ് കേട്ടോ. ഇത് ഈ ആറന്മുള കണ്ണാടി എന്ന് പറയുന്നത് ലോഹക്കൂട്ടാണ് കേട്ടോ. ഇത് നമുക്ക് പൂജാമുറി വെക്കാം, സോക്കേഴ്സിനകത്ത് വെക്കാം, പിന്നെ കല്യാണത്തിനൊക്കെ അഷ്ടമംഗല്യത്തിനകത്ത്, പിന്നെ വിഷുവിന് കണി കാണാന്, പിന്നെ ഇപ്പോൾ പ്രസന്റേഷൻ കൊടുക്കാനാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്. അതായത് കാശുകാർക്കൊക്കെ പ്രസന്റേഷൻ കൊടുക്കാൻ. ഇത് പ്രസന്റേഷൻ കൊടുക്കുന്നത് ഈ വാങ്ങിക്കുന്നവർക്കും കൊടുക്കുന്നവർക്കും ഒരു സന്തോഷമാണ്. അതായത് നമ്മൾ വേറെ ഒരു പാത്രമൊക്കെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ പെരയുടെ മൂലക്കോട്ട് വലിച്ചെറിയത്തേ ഉള്ളൂ. ഇതങ്ങനല്ല, ഇത് കൊടുക്കുന്നവർ വാങ്ങിക്കുന്നവരും നല്ല പിന്നെ സോക്കേഴ്സിനകത്ത് കൊണ്ട് വെക്കുമ്പോഴത്തേക്കും നമുക്ക് കാണുന്നവർക്ക് കൊടുക്കുന്ന നമുക്കും ഒരു സന്തോഷം ഉണ്ടാകും, വാങ്ങിക്കുന്ന അവർക്കും ഒരു സന്തോഷം ഉണ്ടാകും. ഇത് ഞങ്ങൾ ലോഹം ഇത് മോൾഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന മണ്ണാണ് കേട്ടോ. മോൾഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന മണ്ണാണ് ഇതുകൊണ്ട് ആ മൂലയ്ക്ക് കിടക്കുന്നത്. അതെന്ന് പറഞ്ഞാൽ ആദ്യം ഞങ്ങൾ മോൾഡ് ചെയ്യുമ്പോഴത്തേക്ക് ദാണ്ട് ഇതുപോലെ ഇരിക്കും മോൾഡ് ചെയ്യുന്ന മണ്ണ്, ഇതുപോലെ കട്ടിയായിട്ടിരിക്കും. ഇത് അരകല്ലെ വെച്ച് അരച്ച് പൗഡർ പോലെ അങ്ങ് പൊടിക്കും.
കാണുന്നില്ല.
ഇതണ്ട് ഇതുപോലെ പൗഡർ പോലെ അങ്ങ് പൊടിക്കും. കണ്ടോ, ഇത് കണ്ടോ, ഇതുപോലെ പൊടിച്ചെടുത്തിട്ട് ഇതിനകത്ത് നമ്മുടെ ചണച്ചാക്കുണ്ടല്ലോ, എന്നിട്ട് ഈ ചാക്ക് ഇത് അരിഞ്ഞെടുക്കും. കണ്ടോ, ഇതുപോലെ അരിഞ്ഞെടുക്കും ഉണ്ടോ. ഇതുപോലെ അരിഞ്ഞെടുത്തിട്ട് ഈ പൊടിക്കുന്ന പൗഡറിനകത്തോട്ട് അങ്ങ് മിക്സ് ആക്കും. മിക്സ് ആക്കിയിട്ട് ഇവിടുത്തെ വയലിൽ നിന്ന് എടുക്കുന്നൊരു ചെളിയുണ്ട്. ഇതാണ് ഇവിടുത്തെ വയലിൽ നിന്ന് എടുക്കുന്ന ചെളിയാണ്. ഇത് കണ്ടാൽ ഒരു ചെറിയ മഞ്ഞ കളർ പോലെ. ഇത് നല്ല പശയാണ്, അതാണ് ഫെവിക്കോൾ പോലെ ഇരിക്കും. ഈ ചെളിയൂടെ കൂട്ടി ഇളക്കി ഇട്ടിരിക്കുകയാണ് ആ മണ്ണ്. അത് പിന്നെ നമുക്ക് മോൾഡ് ചെയ്യാനായിട്ട് ആവശ്യാനുസരണം അരച്ചെടുക്കും.
പറയുന്നു ചോദിക്കും.
ഓരോ രീതിയിലാണ് അരച്ചെടുക്കുന്നത്. ആദ്യം ഇതുപോലെ ഡിസ്ക് ഉണ്ടാക്കും. ഇങ്ങനെ ഡിസ്ക് ഉണ്ടാക്കി, അതായത് ഒരു ജോഡി ഒരു സെറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 30 എണ്ണം 35 എണ്ണത്തോളം ഉണ്ടാക്കും. ഉണ്ടാക്കിയിട്ട് ഇതുപോലെ അങ്ങ് തേച്ച് പോളിഷ് ചെയ്യും. പോളിഷ് ചെയ്തിട്ട് ഗ്ലാസ്സിനുള്ള കനമാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഇത് ഇങ്ങനെ വെക്കും. ഈ തിക്കൻസിനകത്താണ് ഗ്ലാസ് വാർത്ത് കിട്ടുന്നത്. ആദ്യം നമ്മൾ ശകലം ഈ മണ്ണിനകത്തൊരു ശകലം ചാണകം കൂടെ ചേർത്ത് അരച്ച് എടുക്കും. എടുത്തിട്ടാണ് ആദ്യത്തെ പാക്കിങ്. പാക്ക് ചെയ്യുന്നതിന് മുമ്പ് ഇതൊരു മെഴുകിൻ്റെ പിന്നാണ്, ഇത് ഹോള് വരാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. എന്നിട്ട് ആദ്യത്തെ പാക്കിംഗ് ആണ് ഇങ്ങനെ ഈ ചാണകം കൂടെ വെച്ച് ശകലം, അതായത് മൺ ഈ അടുത്ത പാക്കിങ് വെന്ത് വരുമ്പോഴത്തേക്ക് ഈ ഡിസ്കിന് കേട് വരാതിരിക്കാനാണ് ഈ ചാണകം കൂടെ വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഇതങ്ങ് പാക്ക് ചെയ്യും. രണ്ടാമത്തെ പാക്കിങ് രണ്ട് ഇതുപോലെ ഇരിക്കും. രണ്ടാമത്തെ എന്നിട്ട് നമ്മൾ ഇതുപോലെ ചാണകം കലക്കി മുക്കും. അതായത് ഇനി ഇതിന്റെ മണ്ടയ്ക്ക് ഒരു കവറിങ് കൂടെ ഉണ്ട്. ആ കവറിങ് കൂടെ വരുമ്പോഴത്തേക്ക് ഈ ഡിസ്കിന് കേട് വരാതിരിക്കാനാണ്, നല്ലപോലെ ഇളക്കിയെടുക്കാനായിട്ടാണ്. ലാസ്റ്റ് പാക്കിങ് വരുമ്പോഴത്തേക്ക് ദണ്ട ഇതുപോലെ ഇരിക്കും. ദണ്ട ഇങ്ങനെ ഇങ്ങനെ ഫുൾ കവറിങ് വരും. എന്നിട്ട് ആ മെഴുക് വെക്കുന്നിടത്തായിട്ട് ഇതാണ്ട് ഈ മോനെ സ്ഥലത്തോട്ട് ഒരു ദണ്ട് ഇതുപോലെ ഒരു കപ്പ് പിടിപ്പിക്കും. കപ്പ് പിടിപ്പിച്ചിട്ട് ഇത് ബർണസിനകത്ത് വെച്ച് തീക്കകത്ത് വെച്ച് അങ്ങ് ഹീറ്റാക്കും. ഹീറ്റാക്കി കഴിയുമ്പോഴത്തേക്ക് ആ മെഴുക് അങ്ങ് കത്തിപ്പോകും. കത്തിപ്പോയി കഴിയുമ്പോഴത്തേക്ക് നേരെ നടുക്ക് ഒരു ഹോൾ വരും കണ്ടോ, ഇങ്ങനെ ഇതുപോലെ. ഇതിനകത്തോട്ടാണ് ലോഹം വാരി വെച്ച് നിറച്ചെടുക്കുന്നത്. ഇതാണ് ലോഹം. ഇത് ചെമ്പും വെളുത്തയും കൂടെ ഒരു പ്രത്യേക അനുപാതത്തിൽ കൂട്ടിയെടുക്കുന്നത്. ഇതൊരു രഹസ്യക്കൂട്ടാണ് കേട്ടോ. ഇത് നമുക്ക് വെളിയിൽ പറയാനൊക്കത്തില്ല, നിങ്ങളെല്ലാം പഠിച്ചു പോകും കേട്ടോ. ഞങ്ങൾ ലോഹം കൂട്ടുന്നത് ഇതിനകത്താണ്, ആ ബർണസിനകത്താണ് കേട്ടോ. ആ ബർണസിനകത്ത് തന്നെ ഇത് ക്രൂസിബിളാണ്. ഇതിനകത്തോട്ടാണ് ലോഹം കൂട്ടിയെടുക്കുന്നത്. എന്നിട്ട് നമ്മുടെ ഇതുപോലെ കട്ടിയായിട്ടെടുത്തിട്ട് ഇതുപോലെ പൊട്ടിച്ചെടുക്കും. അതായത് നമുക്ക് ഇപ്പം വേറെ ആൾക്കാരൊന്നും ചെയ്യാത്തതെന്ന് പറഞ്ഞാൽ ഈ തൊഴിലെ പിന്നെ പയ്യന്നൂർ പവിത്ര മോതിരം, പയ്യന്നൂർ പവിത്ര കിണ്ടി, പിന്നെ പത്മനാഭസ്വാമിക്ക് തിരുവനന്തപുരത്ത് വെക്കുന്ന ഓണവില്ലെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ, ഓണവില്ല്, ഇതൊക്കെയുള്ളൂ വേറെ ആരും കൈയെടുത്ത് ചെയ്യാത്തത്. ഇത് വിശ്വകർമ്മജർ മാത്രം, ഞങ്ങൾ മാത്രം ചെയ്യുന്നതാണ് കേട്ടോ. എന്നിട്ട് ഈ ലോഹം ദണ്ട് ഇതുപോലെ ഇങ്ങനെ വാരി വെച്ച് നിറച്ചെടുക്കും. ഇങ്ങനെ വാരി വെച്ച് നിറച്ചിട്ട് ഇതിന്റെ മണ്ടക്കോട്ട് ഒരു ക്ലോത്തിന്റെ പീസ് വെക്കും. അതായത് പിന്നെ മണ്ണും അഴുക്കൊന്നും വീഴാതിരിക്കും. എന്നിട്ട് ഇവിടെ അങ്ങ് പാക്ക് ചെയ്യും. പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ദണ്ട് ഇത് കണ്ടോ. അന്നേരം ഇപ്പം ലോഹം ഇവിടെ ഇരിക്കുവാ. എന്നിട്ട് ഇത് ഇങ്ങനെ തിരിച്ചു പിടിക്കും. തിരിച്ചു പിടിച്ചിട്ട് ഇതിനകത്ത് പകുതിക്ക് വെച്ച് മരക്കരി ഇടും. മരക്കരി ഇട്ടിട്ട് തീ ഇടും. തീ ഇട്ടിട്ട് ഇത് ദണ്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് ഇറക്കി വെക്കും. ഇവിടെ വരെ ഇറക്കി വെച്ച് ഇവിടെ വരെ കരി ഇട്ട് അങ്ങ് ഫില്ലാക്കും. ഇതിനകത്തൊരു 30 എണ്ണത്തോളം പറക്കി വെക്കും. പറക്കി വെക്കുമ്പോഴത്തേക്ക് നിറച്ചങ്ങ് ഫില്ലാവും. എന്നിട്ട് ഈ ബ്ലവർ കറക്കും ഇതുപോലെ ഇതുപോലെ കറക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് നല്ല പവറിലെ എയർ വരും. ആ എയർ കൊണ്ട് ഒരു 2 മണിക്കൂർ കൊണ്ട് ഈ ലോഹം ഇതിനകത്ത് കിടന്നങ്ങ് ദ്രാവകം പോലെ അങ്ങ് ഉരുകും. ലോഹം ഉരുകി കഴിയുമ്പോഴത്തേക്ക് ഈ ഹോളിനകത്തോടെ ഒരു നീല തീജാല വെളിയിലോട്ട് വരും. അന്നേരം നമുക്കറിയാം ലോഹം ഉരുകുന്നു. അപ്പോഴത്തേക്ക് ഇത് മൊത്തം പഴുത്ത് ചുമന്നിരിക്കും. എന്നിട്ട് ഇത് കൊടിലെ പിടിച്ച് താഴെ വെക്കും. താഴെ വെച്ചിട്ട് ഈ ഹോളങ്ങ് അടയ്ക്കും. അടച്ചിട്ട് ഇതിങ്ങനെ പതുക്കെ മറിക്കും. മറിക്കുമ്പോഴത്തേക്ക് ലോഹം ഇതിനകത്തോട്ട് അങ്ങ് ഫില്ലാവും. അന്നേരമാണ് ഗ്ലാസ് കിട്ടുന്നത്. ഇത് പിന്നെ പതുക്കെ ഇരുന്ന് ഒരു 3-4 മണിക്കൂർ കൊണ്ടിരുന്ന് തണുക്കും. തണുത്ത് കഴിയുമ്പോൾ ഗ്ലാസ് കിട്ടും. ഇതാണ് ഗ്ലാസ്. ഈ ഗ്ലാസ് പിന്നെ ഫ്രെയിമിന്റെ അനുസരിച്ച് കട്ട് ചെയ്തെടുക്കും. കട്ട് ചെയ്തെടുത്തിട്ട് ഇത് വുഡേൽ അരക്ക് വെച്ച് അങ്ങോട്ട് ഇട്ടിട്ട് ഇതുണ്ട് ഇതുപോലെ വാട്ടർ പേപ്പറെ തേച്ചെടുക്കും. വാട്ടർ പേപ്പറെ തേച്ച് കഴിഞ്ഞിട്ട് പിന്നെ അതായത് വാട്ടർ പേപ്പർ എന്ന് പറഞ്ഞാൽ 150, 400, 1000 ഉള്ള വാട്ടർ പേപ്പറെ തേക്ക് കഴിയുമ്പോഴത്തേക്ക് രണ്ട് ഇതുപോലെ ഇരിക്കും. പിന്നെ